പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് കമ്മീഷൻ ചെയ്യുമ്പോൾ അത്യധികം സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ നമ്മളോടൊപ്പം ഇനി ചേരുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ MD doctor Divya S അയ്യരാണ്. ഒരുപക്ഷെ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ അതിന്റെ അമരത്ത് നിന്ന് എല്ലാ നേതൃത്വവും നൽകിയ നമുക്കൊക്കെ വളരെ അഭിമാനമായിട്ടുള്ള Divya S Iyer നമ്മളോടൊപ്പം രാവിലെയിൽ അതിഥിയായി ചേരുന്നു. ദിവ്യ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും എന്നറിയാം. സ്വാഭാവികമായും ഞങ്ങൾക്കൊക്കെയും ആ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷേ ഒരു MD എന്ന നിലയ്ക്ക് ദിവ്യയ്ക്ക് ഇത് എത്രത്തോളം അഭിമാനകരമായ ദിവസമാണ്?
എല്ലാവർക്കും, നമ്മുടെ കേരളക്കരയിലെ എല്ലാവർക്കും ഏറെ അഭിമാനിക്കാവുന്ന, ആഹ്ലാദിക്കാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രത്യേകിച്ചും ഈ ഒരു ദിവസം വന്ന് അണയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും ചരിത്രത്തിന്റെ ഒരു നാൾ വഴിയിലൂടെ കടന്നുപോയാൽ പോലും നമുക്ക് മനസ്സിലാകും, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു തുറമുഖത്തിന്റെ സാധ്യത മനസ്സിലാക്കുകയും അവിടെ ഇതുപോലെ ഒരു തുറമുഖം നിർമ്മിക്കണം എന്ന് മുൻഗാമികളൊക്കെ കാലേകൂട്ടി ചിന്തിച്ചതുമൊക്കെയാണ്. അപ്പോ പല പല കാരണങ്ങൾ കൊണ്ട് ഓരോ ദശകത്തിൽ അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിൽ അത് നടക്കാതെ പോയി. അപ്പോ നമുക്കിന്ന് നമ്മുടെ ഈ ജനതയുടെ ഒരു സ്വപ്നം എന്നുള്ളത് മാത്രമല്ല, പക്ഷെ ചരിത്ര പ്രസക്തമായിട്ടുള്ള ഒരു സ്വപ്നമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അതിൽ ഒരു തുടർച്ച നമുക്ക് ഏകുന്നത്. അപ്പോ ഏറ്റവും അധികം ആധുനികമായ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയുടെയും അതേ സമയത്ത് നമ്മുടെ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ സ്വപ്നങ്ങളുടെയും ഒരു മിശ്രിതമാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇതിലേക്ക് കടന്നു വരുമ്പോഴുള്ള പ്രതിസന്ധികളെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ പല മുഖങ്ങളിൽ അല്ലെങ്കിൽ പല മേഖലകളിൽ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു എന്നുള്ളത് പറയാറുണ്ട്. പക്ഷെ അതുപോലെ തന്നെ പല തലങ്ങളിലായിട്ടും പല മുഖങ്ങളിലായിട്ടും സവിശേഷതകളും ഏറെയുള്ള ഒരു തുറമുഖമാണ് ഇതെന്നുള്ളതാണ് അതിന്റെ ഒരു ഫലവത്തായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോ ഇത് ഈ പറഞ്ഞതുപോലെ കേരളം എന്നുള്ള ഒരു നാടിന്റെ സ്വപ്നമാണ്, കേരളം എന്ന ചരിത്രത്തിന്റെ ഒരു സ്വപ്നമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ഭാവിയുടെ ഒരു വാഗ്ദാനവും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു തലമുറകൾ താണ്ടി പോകുന്ന ഒരു പദ്ധതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും തോന്നുന്നു.
അതിൽ ഏറ്റവും ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ചില ചില പദ്ധതികളൊക്കെ വരുമ്പോൾ അത് വരുന്നു, പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാവുന്നു, ചിലപ്പോൾ അത് മുടങ്ങിപ്പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ വിഴിഞ്ഞത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രത്യേകത ഇത് നടക്കില്ല എന്ന് പലരും പലതവണ ഉറപ്പിച്ചതാണ്. പല പല പ്രതിസന്ധികൾ, ഇപ്പോൾ ദിവ്യ തന്നെ സൂചിപ്പിച്ചതുപോലെ എത്ര എത്ര പ്രതിസന്ധികളുണ്ടായി. ആ പ്രതിസന്ധികൾക്കൊക്കെ അപ്പുറത്തും ഇത് നടക്കേണ്ടതായിരുന്നു, ഈ പോർട്ട് വരേണ്ടതായിരുന്നു എന്ന് നമ്മളെ നമുക്കൊരു പ്രതീതി തരുന്നുണ്ട്. ഈ യാത്ര ഈ ഏറ്റവും ഒടുവിലത്തെ ഒരു ഘട്ടത്തിലാണ് ദിവ്യ അതിലേക്ക് ചേരുന്നത്, ആ യാത്രയിൽ പങ്കുചേരുന്നത്. ആ യാത്ര അടുത്ത് നിന്ന് കണ്ടപ്പോൾ അങ്ങനെ ഈ ഒരു പ്രതിസന്ധികളുടെ ഘട്ടം കടന്നു വന്നിട്ടുള്ള ഈ യാഥാർത്ഥ്യമാവുന്ന മൊമെന്റ് അത് എത്രത്തോളം സ്പെഷ്യലാണ്?
വെല്ലുവിളികൾ ഏറെ ഉണ്ടായിരുന്ന ഒരു യാത്രയാണ് ഇതിലൂടെ കടന്നുപോയിട്ടുള്ള എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിസ്മയത്തുമ്പത്ത് ഞാൻ വന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു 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 സൗഭാഗ്യം എനിക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ അത് ഞാനെന്ന് ഞാൻ പറയുമ്പോൾ ഒരു വ്യക്തിയല്ല, ഞങ്ങൾ ഒരുപാട് പേർ അക്ഷീണം പ്രയത്നിച്ചതിന്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ഇതൊന്ന് ലോകത്തിന് മുൻപിൽ സമ്മാനിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതിനു മുൻപ് ഇതുവഴി നടന്നിട്ടുള്ള ഈ സ്വപ്നം കണ്ടിട്ടുള്ള ഇത്രയും പ്രയത്നം ചെയ്തിട്ടുള്ള എല്ലാവരുടെയും ആ ഒരു അധ്വാനത്തിന്റെ ഒരു ഫലം കൂടിയാണ് ഇതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ സജീവമായി പ്രവർത്തനങ്ങൾ നടത്തി വന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് തരങ്ങളിലുള്ള നമ്മളൊരു പക്ഷേ ഇതിനു മുൻപ് നേരിട്ടിട്ടില്ലാത്ത പ്രശ്നങ്ങൾ ധാരാളം നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം വെല്ലുവിളികൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അവയെ ഓരോന്നും പരിശോധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾക്കനുസൃതമായി നീതിയുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സമീപനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു തടസ്സം വരുമ്പോൾ ആ തടസ്സം നമ്മളെ തളർത്തിക്കളയും എന്നുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ആരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനെ തീർച്ചയായിട്ടും ഏറ്റവും അധികം ധൈര്യം നൽകിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതിനോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഒരുപക്ഷെ പ്രശ്നം എന്താണെന്നുള്ളത് പഠിച്ച് അതിലൂടെ ഒരു വഴി കണ്ടെത്തണം എന്നുള്ള ഒരു സമീപനത്തിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എങ്ങനെയെങ്കിലും അതിനെ ഒഴിവാക്കി മറ്റൊരു കുറുക്കു വഴിയിലൂടെ പോകണം എന്നുള്ള ഒരു ചിന്ത ഒരു ഘട്ടത്തിലും ഇതിന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഒരു പ്രശ്നങ്ങളുടെ ഒരു ശൃംഖല അല്ലെങ്കിൽ പ്രതിസന്ധികളുടെ ഒരു ശൃംഖല താണ്ടി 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 ഓരോന്നും പരിഹരിച്ച് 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 നമ്മൾ മുന്നോട്ട് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയുള്ള തുടർ വികസനവും തീർച്ചയായിട്ടും ആ ഒരു ദിശാബോധത്തോടു കൂടി തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും ആ വികസനം എന്നുള്ള ഒറ്റ പോയിന്റിലാണെന്ന് തോന്നുന്നു എല്ലാ പ്രതിഷേധങ്ങളെയും നമുക്ക് ഒരു പക്ഷേ അങ്ങ് അലിയിച്ച് കളയാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് അവസരങ്ങൾ വരുന്നു എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു വികസനത്തിലേക്കുള്ള കേരളത്തിന്റെ ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരിക്കും ഇന്ത്യയുടെ വികസന ഭൂപടത്തിൽ കേരളത്തിനെ സംബന്ധിച്ച് എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുമ്പോൾ ദിവ്യ, നമ്മളത് പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയ്ക്ക് വിഴിഞ്ഞം നമ്മുടെ മുന്നിൽ വെക്കുന്ന അവസരങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ നമ്മൾ എങ്ങനെയാണ് പ്രസക്തരായി മാറാൻ പോകുന്നത്?
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് നമ്മൾക്ക് ഒരുപക്ഷെ വിഭാവന ചെയ്യാൻ പറ്റാവുന്നതിലധികം സമ്പത്തും ഫലങ്ങളും സ്വാധീനവുമൊക്കെ വരും കാലങ്ങളിൽ കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മൾ നേട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യക്ഷമായി ലഭിക്കുന്ന കുറച്ച് നേട്ടങ്ങളുണ്ട്, പരോക്ഷമായി അത് ചെലുത്തുന്ന ഒരു സ്വാധീനമുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഹ്രസ്വകാലത്തിൽ ഉണ്ടാവാൻ പോകുന്ന നേട്ടങ്ങളുണ്ട്, ദീർഘകാലത്തിൽ ഉണ്ടാവാൻ പോകുന്ന നേട്ടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രത്യക്ഷമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഭാരതത്തിന്, കേരളത്തിനും ഭാരതത്തിനും നമുക്ക് ലഭിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റിലൂടെ വരുന്ന വരുമാനം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ത്യയിലിപ്പോൾ ഒട്ടാകെ നമുക്ക് ഏകദേശം 75% ട്രാൻസ്ഷിപ്മെന്റ് അന്യരാജ്യ തുറമുഖങ്ങളിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവയെല്ലാം തന്നെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുന്നതിൽ നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏതൊരു നഗരത്തിന്റെ വികസനം നോക്കിയാലും നമ്മൾ ഏറ്റവും എന്താ പറയുക, സ്റ്റൈലിഷ് സിറ്റീസ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന നഗരങ്ങളായിട്ട് ചിന്തിക്കുന്നതെല്ലാം തന്നെ ഒരു തുറമുഖത്തിനെ അധിഷ്ഠിതമായിട്ടുള്ള നഗരങ്ങളായിട്ടാണ് ലോകമെമ്പാടും നമ്മൾ കാണുന്നത്. അപ്പൊ അതുപോലുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തിന് ഇപ്പോൾ നമുക്ക് വീണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ അത് വളരെ വേഗതയിലുള്ള നഗരവൽക്കരണത്തിനും മറ്റ് വ്യാവസായിക വാണിജ്യ വികസനത്തിനും ഒക്കെ വഴിയൊരുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനോടൊപ്പം വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശം എന്നുള്ളത് നമുക്ക് വിഴിഞ്ഞത്തിലെ ജനങ്ങളുടെ നിലവിലത്തെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള അവരുടെ ഒരു സാമ്പത്തിക സാമൂഹിക ജീവിത ഗുണത എന്നുള്ളത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അത് വിഴിഞ്ഞം തുറമുഖം വരുന്നതിലൂടെ എത്രമാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, ഇനി എത്രമാത്രമാണ് മാറാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും വളരെ പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇപ്പൊ നമുക്കിപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഇത്രയും വലിയ ക്രെയിനുകൾ നമ്മുടെ രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ട് ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ ഉപയോഗിച്ച് ഇത്രയും പടുകൂട്ടൻ കണ്ടെയ്നറുകളെല്ലാം നമ്മൾ കൺട്രോൾ റൂമിൽ റിമോട്ട് കൺട്രോൾ ഡെസ്കിലിരുന്ന് നിയന്ത്രിക്കുമ്പോൾ അവയെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ വിഴിഞ്ഞം പ്രദേശത്തിലുള്ള സാധാരണ കുടുംബങ്ങളിലെ നമ്മുടെ പെൺകുട്ടികളാണ് എന്നുള്ളത് നമുക്ക് ഒരുപാട് ഉന്മേഷം നൽകുന്ന ഒരു വസ്തുതയാണ്. അതിൽ രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. കാരണം സാങ്കേതിക വിദ്യ എന്നുള്ളത് എങ്ങനെയാണ് ലിംഗഭേദത്തെ ഉടച്ചു വാർക്കുവാൻ നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളതിന് ഒരു വലിയൊരു ഉദാഹരണമാണ്. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ഒരിക്കലും അവർക്ക് പരിമിതികളല്ല, മറിച്ച് സാധ്യതകളാണ് തുറന്നു കൊടുക്കുന്നത് ഈ പുതിയ ലോകം എന്നുള്ളതിന് ഒരു വലിയ എടുത്തുകാട്ട് കൂടിയാണത്. അപ്പൊ അവിടെയെല്ലാം അമ്മമാരോടും കുടുംബങ്ങളോടും ഒക്കെ ഞാൻ സംസാരിക്കുമ്പോൾ എന്നോട് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ മക്കൾ ഇനി മീൻ പിടിക്കാനായിട്ട് കടലിലേക്ക് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പോകേണ്ടതായിട്ട് വരില്ല എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പുണ്ട്. ഈ വലിയ പടുകൂറ്റൻ ക്രെയിനുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, അവർക്ക് വീട്ടിൽ നിന്ന് കാണാൻ പറ്റുമല്ലോ. അത് കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് ഉയർന്ന ഇതിനേക്കാളും ഉയരത്തിലുള്ളൊരു ഭാവിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഒരു ജനതയ്ക്ക് നൽകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നമ്മൾ പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു പ്രതീക്ഷ ഒരിക്കലും ജനങ്ങളുടെ മനസ്സിലേക്ക് വരില്ല. അത് അവർ നേരിട്ട് കണ്ട്, ഇപ്പൊ നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതിനേക്കാൾ വളരെ അടുത്ത് നിന്ന് ഈ തുറമുഖത്തിന്റെ വികസനത്തിന്റെ ഓരോ പടിയും വീക്ഷിച്ചിട്ടുള്ളത് അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. അപ്പൊ അവരത് കണ്ട് ഇതെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത് കണ്ട് അവരുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ ജീവിത നിലവാരവും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ മാറിത്തുടങ്ങുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ. ശരിക്കും അതാണ് എനിക്ക് തോന്നുന്നു വിഴിഞ്ഞം തുറമുഖത്തെ ഒരു പക്ഷേ മറ്റ് തുറമുഖങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ഇപ്പോ ഭാരതത്തിൽ ഇപ്പോഴുള്ള വലിയ തുറമുഖങ്ങളൊക്കെ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാം വിജനമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും തുറമുഖം. മുന്ദ്ര പോർട്ട് പോലുള്ള പോർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്, വസ്തുവുണ്ട്, പക്ഷെ വിജനമായിട്ടുള്ള ഇടങ്ങളിലാണ് പൊതുവെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക ആദ്യകാലങ്ങളിൽ, കണ്ടെയ്നർ ചരക്കെന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ ശരിക്കും ജനസാന്ദ്രതയുള്ള ഒരു മേഖലയിലാണ് നമ്മുടെ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതും അതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ ജനങ്ങൾക്ക് അത് തൊട്ടടുത്ത് കാണുന്ന, അത് സ്പർശിക്കുന്ന ആ ജനജീവിതങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളിപ്പോ വിഴിഞ്ഞം, എനിക്ക് ആ പ്രദേശത്ത് പോകുമ്പോൾ ഏറ്റവും അധികം പോകാൻ ഇഷ്ടമുള്ളത് അവിടുത്തെ വിദ്യാലയങ്ങളിലാണ്, സ്കൂളുകളിലാണ്. അപ്പോൾ വിഴിഞ്ഞം ഹാർബർ LP സ്കൂളിൽ പോകുമ്പോൾ അവിടുത്തെ കുട്ടികളുടെയൊക്കെ സ്നേഹവും ആ ഒരു പ്രോത്സാഹനവും തിരിച്ചു നൽകുന്ന ലാളനയും എല്ലാം ശരിക്കും നമുക്ക് ഇത് ചെയ്യുവാനായിട്ട് കൂടുതൽ ഈ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഈ പദ്ധതി പുരോഗതി ആർജിക്കണം എന്ന് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നതിന്, നമ്മുടെ മനസ്സിലൊരു ആർജവം ഉണ്ടാകുന്നതിന് കൂടുതൽ കൂടുതൽ കാരണങ്ങൾ നൽകുകയാണ് ഈ കുഞ്ഞുങ്ങളെല്ലാവരും ശരിക്കും. അപ്പോൾ അവരെ കഴിഞ്ഞ ദിവസം അവരുമായിട്ടൊരു സംവാദത്തിനൊരു ഈ ഒരു മേഖലയിൽ എന്തൊക്കെയാണ് നമുക്ക് അവസരങ്ങളുള്ളത് എന്നൊക്കെയുള്ളത് പരിചയപ്പെടുത്താനായിട്ടൊരു വർക്ക്ഷോപ്പ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അപ്പൊ അങ്ങനെ നടത്തിയപ്പോൾ അതിലൊരു കുട്ടി എണീറ്റ് നിന്ന് ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇപ്പൊ അവസരങ്ങളൊക്കെ മനസ്സിലായി, ഇപ്പൊ ലാഷറായിട്ട് അവിടെ പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് നിൽക്കാൻ സാധിക്കും, അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ എനിക്കിതൊന്നും ആവണ്ട, എനിക്ക് പോർട്ടിന്റെ MD ആയാൽ മതി എന്ന് തിരിച്ചെന്നോട് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറയുന്നത്. അപ്പോ അത് അവിടുത്തെ കുട്ടികളിൽ ആ ഒരു പുതിയ തലമുറയിൽ നമുക്ക് അത് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പദ്ധതിയുടെ സാക്ഷാത്കാരം എന്ന് ഞാൻ കാണുന്നത് അതിനെ തന്നെയാണ്.
തീർച്ചയായിട്ടും അതിലും വലിയൊരു നേട്ടം എന്തുണ്ട്? ഒരു കുട്ടി വിഴിഞ്ഞം തീരത്തുള്ള ഒരു കുട്ടി വിഴിഞ്ഞം പോർട്ടിന്റെ MD ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് വളം വെച്ച് കൊടുത്തതിലും വലിയൊരു സാക്ഷാത്കാരമോ അല്ലെങ്കിൽ അതിലും വലിയൊരു സന്തോഷം ഇനി ഉണ്ടാവാനില്ല. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും പോർട്ടിലേക്ക് വരികയാണെങ്കിൽ പോർട്ടിന്റെ ആദ്യത്തെ ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യേണ്ടത്. ഇനി 2028ഓടെയാണ് 4 വരെയുള്ള ഘട്ടങ്ങൾ നമ്മൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ആഘോഷം കഴിഞ്ഞാൽ ഇനി എന്താണ് വരാനിരിക്കുന്നതെന്ന് അറിയാൻ ഒരു കൗതുകമുണ്ട്.
നിലവിൽ നമ്മൾ ഡിസംബർ 3-ാം തീയതി തൊട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തനം ആരംഭിച്ചതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം 280 കപ്പലുകൾ വന്നിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഒരു 6 ലക്ഷം TEUs കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു റെക്കോർഡ് നേട്ടമായിട്ടാണ് ഈ ഒരു സർക്കിളിലുള്ള എല്ലാ കണക്കുകളും പറയുന്നത് ശരിക്കും. അപ്പോൾ ഇനി തുടർന്നും നമ്മൾ തീർച്ചയായിട്ടും വാണിജ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് കൂടുതൽ ചരക്ക് നീക്കം നമ്മുടെ തുറമുഖത്തിലൂടെ നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം അതിനോടനുബന്ധമായിട്ടുള്ള കുറച്ച് സേവനങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സേവനങ്ങൾ, അതായത് തുറമുഖത്തിനകത്ത് തന്നെ ട്രാൻസ്ഷിപ്മെന്റ് നടത്തുമ്പോൾ തന്നെ നമുക്ക് നൽകാൻ സാധിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിച്ച് അതിന് വേണ്ടുന്ന നടപടിക്രമങ്ങളും അനുമതികളും ഒക്കെ വാങ്ങിച്ചു, ഇപ്പോൾ ക്രൂ ചേഞ്ച് ഉൾപ്പെടെ അല്ലെങ്കിൽ കൺസോളിഡേഷൻ ഓഫ് കാർഗോ ഉൾപ്പെടെയുള്ള കുറച്ച് നമ്മുടെ സേവനങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ കൂടുതൽ വരുമാനം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ നോക്കും. അടുത്ത ഘട്ടത്തിൽ നമ്മൾ അടുത്ത എക്സിം കാർഗോ, അതായത് കയറ്റുമതി ഇറക്കുമതി ഗേറ്റ്വേ കാർഗോ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് റോഡ് കണക്ടിവിറ്റി ഉടനടി ഈ വർഷം തന്നെ നമുക്ക് റോഡ് കണക്ടിവിറ്റി തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് സ്ഥിരീകരിച്ചതിന് ശേഷം ഗേറ്റ്വേ കാർഗോയും നമ്മൾ ആരംഭിക്കും. അതിനുശേഷം അടുത്ത ഘട്ട നിർമ്മാണം, അതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ട് നമ്മൾ അടുത്ത ഘട്ട രണ്ടാം ഘട്ട നിർമ്മാണവും ആരംഭിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ട നിർമ്മാണം നമ്മൾ ആരംഭിക്കുമ്പോൾ നമുക്ക് നിലവിലുള്ള ബർത്തിന്റെ നീളം 800 മീറ്ററിൽ നിന്നും ഒരു 1200 മീറ്റർ കൂടി നമ്മൾ കൂടുതൽ ബർത്ത് നിർമ്മിക്കും. അതിനോടൊപ്പം പുലിമുട്ടും ഏകദേശം 1 കിലോമീറ്ററോളം പുലിമുട്ടും കൂടെ ഇനിയും നിർമ്മിക്കും. അത്രയും ആ ഒരു പ്രവർത്തനം നമുക്ക് ഉടനടി തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും അനുമതിയുമെല്ലാം നമ്മളിപ്പോൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് താമസിയാതെ ഈ വർഷം തന്നെ അതും ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ശരിക്കും 2045-ലായിരുന്നു തുറമുഖം സമ്പൂർണ്ണ സ്ഥിതിയിൽ പ്രാപ്തി ആർജിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അവിടെ നിന്നും നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഒന്ന് നമ്മുടെ ആവശ്യം, നമ്മുടെ ഇച്ഛാശക്തി, നമുക്കിത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം, അതിലും കൂടുതൽ ഇപ്പം നല്ലൊരു അവസരമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്.
If this is not the right time, അതിനൊരു പ്രസക്തി ഇല്ലാണ്ടാവും. അപ്പോൾ ഇപ്പോ സമുദ്രാധിഷ്ഠിത ചരക്ക് നീക്കത്തിൽ, ചരക്ക് ഗതാഗതത്തിൽ ആ ഒരു കമ്പോളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും അതിൽ നമുക്കുള്ള സാധ്യതകളും എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മളിപ്പോൾ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ എന്നുള്ള ഒരു നിലയിൽ ലോകത്തിന്റെ മുന്നിൽ നമ്മൾ പ്രൊജക്ട് ചെയ്യുമ്പോൾ, നമ്മളെ പൊസിഷൻ ചെയ്യുന്ന സമയത്ത് എന്തുമാത്രം വരവേൽപ്പാണ് അതിന് കിട്ടുന്നത്, എന്തുമാത്രം അവസരങ്ങളാണ് അവിടെ ഒളിഞ്ഞു കിടക്കുന്നത്. നമുക്കത് എത്രയും വേഗത്തിൽ ഏറ്റവും ഈ പറഞ്ഞ പോലെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ല സൗകര്യങ്ങളും നല്ല മാതൃകാപരമായിട്ടുള്ള സേവനങ്ങളും നമുക്ക് നൽകാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വരും കാലങ്ങളിലും തുറമുഖത്തിന്റെ ബാക്കിയുള്ള ശേഷി വർദ്ധിപ്പിക്കലുമായി മുന്നോട്ട് പോകും.
ശരി, അതിനനുകൂലമായി നമുക്ക് ഒരുപാട് ഘടകങ്ങളുണ്ട്. എപ്പോഴും പറയാറുണ്ട് വിഴിഞ്ഞത്തൊരു തുറമുഖം വരാൻ പ്രകൃതി തന്നെ തീരുമാനിച്ചിരുന്നു എന്ന് പറയാറുണ്ട്. അത് അവിടുത്തെ ആഴമായാലും പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജനസാന്ദ്രതയുള്ള മേഖലയിൽ കണക്ടിവിറ്റിയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് റോഡ്, റെയിൽ, ഒപ്പം വിമാന ശൃംഖലകളുമൊക്കെയായി വളരെ വളരെ അടുത്ത് കിടക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തുരങ്കപാതയാണ്. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതിന് ഒന്നും ആയിട്ടില്ല, കണക്ടിവിറ്റി ആയിട്ടില്ല എന്നൊക്കെ ഇന്നലെയും രാഷ്ട്രീയപരമായ ആരോപണങ്ങളൊക്കെ ഉണ്ടായി. അത് വിട്ടേക്കൂ. അതിനപ്പുറത്ത് എപ്പോഴത്തേക്ക് നമ്മൾ ആ കാത്തിരിക്കുന്ന തുരങ്കപാത, ബാലരാമപുരത്തേക്കുള്ള 10 കിലോമീറ്ററോളം ദൂരം, അതിൽ 9 കിലോമീറ്റർ തുരങ്കം, ആ തുരങ്കപാതയൊക്കെ എപ്പോഴത്തേക്ക് യാഥാർത്ഥ്യമാവും?
തുരങ്ക റെയിൽപാതയും നമ്മൾ ഈ വർഷം തന്നെ ആരംഭിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. തുരങ്ക റെയിൽപാതയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ചുകൂടെ സാമൂഹിക പഠനവും ഒന്ന് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകും. ഇപ്പൊ നമുക്ക് പാരിസ്ഥിതിക അനുമതി ഉൾപ്പെടെയുള്ള അനുമതികൾ ലഭിച്ചു കഴിഞ്ഞു.
ശരി.
നമുക്കിപ്പോ പാരിസ്ഥിതിക അനുമതികൾ ഉൾപ്പെടെയുള്ള അനുമതികൾ തുരങ്ക റെയിൽപാതയ്ക്കായിട്ട് ലഭിച്ചു കഴിഞ്ഞു. എന്നിരിക്കലും നമുക്ക് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് കുറച്ചുകൂടി പഠനങ്ങൾ കൂടി നമുക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ അത് ആരംഭിക്കുന്നതായിരിക്കും.
ശരി, ഇനി ഏറ്റവും ഒടുവിൽ അറിയേണ്ടത്, ഇപ്പം നമ്മൾ ഈ വിഴിഞ്ഞം തുറമുഖം വരുമ്പോൾ നമുക്ക് മുന്നിൽ സാധ്യതകൾ മാത്രമല്ല വെല്ലുവിളികൾ ഒരുപാടുണ്ട്. നമുക്കറിയാം പല ഘട്ടത്തിൽ ഇതിന് പാരകൾ പലയിടത്തു നിന്ന് വന്നിട്ടുള്ളത്. vizhinjam port വരുന്നത് ഒരു വെല്ലുവിളിയായി ആർക്കൊക്കെ മുന്നിൽ എത്തുന്നോ അവരെല്ലാം അവരെ കൊണ്ടാവുന്ന വിധത്തിൽ പാരകളും പ്രതിസന്ധികളും ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറത്ത് നമ്മൾ ഏറ്റവും വലിയൊരു കോമ്പറ്റീഷനുള്ള ഫീൽഡിലേക്ക് കടക്കുമ്പോൾ ആരൊക്കെയാവും നമ്മുടെ മുഖ്യ എതിരാളികൾ, കോമ്പറ്റേറ്റേഴ്സ്?
അങ്ങനെ ഒരു വലിയൊരു മത്സരം എന്നുള്ള ഒരു നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം വിഴിഞ്ഞം തുറമുഖത്തിന് നൽകാൻ കഴിയുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ സേവനങ്ങളാണ്. അതിന്റെ ഗുണനിലവാരവും തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇന്ന തുറമുഖത്തിനേക്കാളും മെച്ചപ്പെടണം എന്ന് പറയുവാനായിട്ട് ഭാരതത്തിൽ ഇങ്ങനെ ഒരു തുറമുഖമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം ആരംഭം മുതലേ ആരംഭിക്കണമെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ, കാരണം ഒരു ഡെഡിക്കേറ്റഡ് ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ ഇതുവരെ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അതിനോടൊപ്പം ഇത്രയും ആഴക്കടലിൽ ഒരു കണ്ടെയ്നർ ടെർമിനൽ നമുക്കിതുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അതിനോടൊപ്പം ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു തുറമുഖം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ നമ്മൾ ആദ്യമായി ഭാരതത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ നമ്മൾ ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റമാണ് നമുക്കുള്ളത്. നമ്മൾ എയർപോർട്ടുകളിൽ എയർ ട്രാഫിക് കൺട്രോളർ എന്നുള്ള ഒരു നിലയിൽ കാണുന്നത് പോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടി ആധുനികമായിട്ടുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം നിർമ്മിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ക്രെയിൻ ഓപ്പറേഷൻസ് റിമോട്ടായിട്ട് ചെയ്യുന്നത്, ഇതെല്ലാം തന്നെ ഫസ്റ്റ് ഓഫ് ഇറ്റ്സ് കൈൻഡ് എന്നുള്ള ഒരു നിലയിലാണ് നമ്മൾ. അപ്പോൾ ആദ്യമായി നമ്മളിതെല്ലാം പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണം വിജയിച്ചതിന് അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും ട്രയൽ ഓപ്പറേഷൻസ് എന്നുള്ളത് പോലും കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ജൂലൈ മുതൽ ഡിസംബർ വരെ ട്രയൽ ഓപ്പറേഷൻസ് ആയിരുന്നു. ആ ട്രയൽ ഓപ്സ് എന്നുള്ള നിലയിൽ നമ്മൾ ശരിക്കും അന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ ആരംഭിക്കായിരുന്നു. പക്ഷെ ആ ട്രയൽ ഓപ്പറേഷൻസ് ചെയ്തതിന്റെ ഒരു കാരണം ഇതും കൂടിയാണ്. കാരണം ഇതെല്ലാം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ സേവനം നൽകുവാനായിട്ട് എങ്ങനെയാണ് ഇവയൊക്കെ ആശ്രയിക്കേണ്ടത്, എങ്ങനെയാണ് ഈ ഓരോ മെഷീനും ഓരോ യന്ത്രവും കാലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നോക്കി പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളത് വാണിജ്യാടിസ്ഥാനത്തിൽ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതുവരെ നമുക്ക് സമയബന്ധിതമായിട്ട് തന്നെ സേവനങ്ങളെല്ലാം നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു സീറോ എറർ ഫോർമുല വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും വളരെ വളരെ സന്തോഷം ഡോക്ടർ Divya S Iyer രാവിലെ ഞങ്ങൾക്കൊപ്പം ഇത്ര സമയം ചെലവഴിച്ചതിന്. എനിക്കറിയാം, ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് ജീവിതത്തിലെ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, ഒരു സ്പെഷ്യൽ ഡേ ആണ്, വലിയൊരു മിഷന്റെ തലപ്പത്ത്. അതും നമ്മളെപ്പോഴും പരസ്യത്തിലൊക്കെ പറയുന്നത് തന്നെ ക്രെയിൻ ഓപ്പറേഷൻ ഉൾപ്പെടെ സ്ത്രീകൾ ചെയ്യുന്ന ഒരു തുറമുഖം എന്ന് പറയുന്നു. ആ തുറമുഖത്തിന്റെ ഓപ്പറേഷൻസിന്റെ തലപ്പത്തിരിക്കുന്ന സ്ത്രീ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെയും അഭിമാനം. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ വളരെ മനോഹരമാകട്ടെ, എല്ലാം ഭംഗിയായി കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. All the best. ഒപ്പം thank you so much.